നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിയാണ്. അപ്പം അവരെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ നന്ദന അനിൽകുമാർ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആണെങ്കിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്താണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി.
രണ്ട് നമ്പറുകൾ മാറിപ്പോയി.
മാർക്ക് ആകെ ടെൻഷനായി. അതാണ് നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം.
അതായത് അതിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ യൂട്യൂബിൽ നിന്നുള്ള ആ ഒരു ഇൻകം വരാനെ കൊണ്ട് ഇച്ചിരി ഡിലേ ആയിട്ടുണ്ട്. അതിന്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അല്ല, അതിനിപ്പോ എന്താ?
ഇത് കണ്ടിട്ട് തൊട്ടപ്പുറത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും അതിന്റെ വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കല്യാണം കഴിഞ്ഞ ഒരു മാസം ആകുമ്പോൾ നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ, ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
ഈ കേട്ട് കേട്ട് ഞാൻ മടുത്തു.
നിങ്ങളുടെ മകൾ അവിടെ ഒരു പൈസ എടുക്കാണ്ടില്ലാതെ ഒരു പ- എന്താ പറയാ, അത്രത്തോളം ഗതികെട്ട് നടക്കാണ് എന്നുള്ള സാധനങ്ങളൊന്നും അല്ല പറഞ്ഞത്.
സ്വന്തം പല്ലിടെ കുത്തി നാറ്റിക്കണ്ട ഞാൻ.
പൊന്നു ഷെബിന അവർ ഒറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ. കല്യാണം കഴിച്ചപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനെ
നിന്നെ പിന്നെ കണ്ടോളാം.
അതെന്തിന്?
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടാണ്ട് അത്രക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി.
ഞെട്ടണമല്ലോ, ഞെട്ടിയാലല്ലേ മകളെ പറ്റിയുള്ള കുറച്ച് കുറ്റങ്ങൾ ഇവിടെ വന്നിരുന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കോ- കാശിന് വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട് ഈ
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
ഇവിടെ സ്വന്തം മകളല്ലേടി, അവര് നല്ല രീതിയിൽ ജീവിച്ചിങ്ങനെ പൊക്കോണ്ടിരിക്കുക. പിന്നെ എന്തിനാണ് അവരെ ഇങ്ങനെ വിടാതെ ഇങ്ങനെ പിന്തുടർന്ന് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്?
കുഞ്ഞുനാൾ തൊട്ട് ഭയങ്കര ഇടങ്ങേറാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ഇടങ്ങേറ്.
അവർ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ ചിലപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ
നല്ല കാര്യമുണ്ട് അല്ലേ?
പക്ഷെ അത് എന്തിന് എന്ന് എനിക്ക് പുറത്തേക്ക് പറയാം ഇപ്പൊ ഇതില്ല. വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ സ്നേഹിക്കാനും വായിക്കാനും.
അത് പിന്നെ പറഞ്ഞ മാതിരി നമ്മളെന്തായാലും നേടിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
അതിനുശേഷം ഈ ഒരു അമ്മേനെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചത് സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനെ കൊണ്ട്. അത്രയും മോശപ്പെട്ടൊരു ആളാണ് നന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എന്ന് വേണം എല്ലാവരും മനസ്സിലാക്കാൻ എന്നുള്ള സാധനം ഇട്ട് കൊടുക്കുന്ന കാര്യമാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. നല്ല അച്ഛനും അമ്മ ഇങ്ങനെ തന്നെ വേണം, മാതൃകയാക്കാൻ പറ്റുന്ന ഒരു അച്ഛനും അമ്മയാണ് കേട്ടോ എല്ലാവർക്കും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.